Hello, good evening. അപ്പോൾ V L V ഫാമിലിയുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഇവിടെ നല്ല കാറ്റും മഴയൊക്കെയാണ് കേട്ടോ. മഴ ഇപ്പോൾ ലേശം കുറഞ്ഞിട്ടുണ്ട്, ഇപ്പം നല്ല കാറ്റുണ്ട്. അപ്പം ഇതാണ് എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് പ്ലേസ്. ഇവിടെ ഇരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല കംഫർട്ടാണ് ഇവിടെ ഇരിക്കാൻ. നല്ല കാഴ്ചകളാണ് ഇവിടെ ഇരുന്നാൽ. കുറേ മരങ്ങളും ആകാശമൊക്കെ ആയിട്ട് മഴ പെയ്യുന്നതൊക്കെ ഇവിടുന്ന് കാണാനായിട്ട് നല്ല രസമാണ്. ഞാൻ എപ്പോഴും സമയം കിട്ടുമ്പോഴൊക്കെ ഇവിടെ വന്നിരിക്കും. എനിക്കിങ്ങനെ പ്രകൃതി ആസ്വദിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പം ഇന്ന് ഞാൻ വന്നത് ഒരു വീഡിയോയിലേക്ക്. അപ്പം നമുക്ക് വീഡിയോ എന്താണെന്ന് നോക്കാം അല്ലേ. അപ്പോൾ വീഡിയോ കാര്യമായിട്ടൊന്നുമില്ല. അച്ഛൻ കുറേ നാളായിട്ട് കളക്ട് ചെയ്ത കുറേ പൈസകൾ, പണ്ടത്തെ നാണയങ്ങൾ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാമായിരുന്നു. ഫസ്റ്റ് ഞാനിവിടെ കല്യാണം കഴിച്ച് വന്നപ്പോൾ എനിക്കിതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര അതിശയമായിരുന്നു. ഇപ്പോഴും അതിശയമാണ്. കുറേ നാണയങ്ങളിങ്ങനെ കാണുമ്പം ഒരു അതിശയം തന്നെയല്ലേ. അപ്പോൾ ഞാൻ ഇതുവരെ കാണാത്ത നാണയങ്ങളൊക്കെ ഉണ്ടായിരുന്നു അതിൽ. നിങ്ങൾ ചിലപ്പം ചിലരൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അടിപൊളിയായിട്ടുള്ള കുറേ കളക്ഷൻസ് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
അച്ഛൻ പണ്ട് പണ്ടേ സൂക്ഷിച്ച ഒരുപാട് നാണയങ്ങളാണിത്. അപ്പോൾ നമ്മളെ എൻ്റെ ചെറുതിൽ ഞാൻ കണ്ട ഏറ്റവും ചെറിയ പൈസ എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് പൈസയാണ്. ഇരുപത്തഞ്ച് പൈസക്ക് ഞാൻ പാൽക്കട്ട മേടിക്കാറുണ്ട് പണ്ട്, ചക്കര മിഠായി, പാൽക്കട്ട. അപ്പോൾ ഒരു ഉറുപ്പ്യക്ക് നാലെണ്ണം കിട്ടും. അതൊക്കെയാണ് എൻ്റെ ഓർമ്മ. പക്ഷേ ഇവരുടെയൊക്കെ കാലത്ത് എന്ന് പറഞ്ഞാൽ കാലണ, അരയണ അങ്ങനത്തെയൊക്കെ സംഭവങ്ങളല്ലേ. അതിൽ പെടുന്നതാണ് ഈ തോട്ടമുക്കാൽ എന്ന് പറഞ്ഞ സംഭവം. ഞാൻ അച്ഛനോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് അതിൻ്റെ ഇത് വീഡിയോസ് ഞാൻ ഇപ്പം ഇടുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് കാലണ, അരയണ അങ്ങനെയൊക്കെയാണ് പണ്ട് കാലത്ത്. ഞാൻ ഈ സിനിമയിലും ഇതിലൊക്കെ കേട്ടിട്ടുണ്ട് എന്നല്ലാണ്ട് എനക്കും അതിനെ പറ്റിയിട്ട് അറിയില്ല കേട്ടോ. അപ്പോൾ അച്ഛനിപ്പോൾ പറഞ്ഞു തന്നു, ഈ ഒരു പ്രത്യേക നാണയമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. പണ്ടത്തെ നാണയം എല്ലാം പണ്ടത്തെ തന്നെയാണ്. ഇതിൽ കൂടുതലുള്ളത് അറബി നാണയങ്ങളും പിന്നെ ഒരുപാട് രാജ്യത്തിൻ്റെ നാണയങ്ങളും ഒക്കെ ഉണ്ട്. ഞാനിതിപ്പം വളരെ ക്ലിയറായിട്ട് അങ്ങനെ ആ എടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും ഏതെല്ലാമാണ് എഴുതിയതും എല്ലാം നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു അതിശയം തന്നെയാണ് എല്ലാവർക്കും. ഇത് കാണാൻ വേണ്ടിയിട്ട് കുറേ ആൾ പുറത്തുനിന്നൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതുപോലെ വീഡിയോ എടുക്കാനായിട്ട് അവരുടെ അടുത്ത് ഇതുപോലെ കളക്ഷൻസ് ഉണ്ട്, ഇതും കൂടെ ഇത് ഒന്ന് കാണാനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ട് എടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. അച്ഛൻ പറഞ്ഞതാണ്, ഇത് എൻ്റെ കല്യാണത്തിന് മുന്നേ ആയിരുന്നു. എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ആരും വന്നിട്ടില്ല കേട്ടോ. കല്യാണം കഴിഞ്ഞതിന് ശേഷം എനിക്ക് തന്നെ ഇത് വലിയ അതിശയമാണ്. പിന്നെ ആദു വന്നു, ആദുവിനും ഇതൊക്കെ കാണിച്ചു കൊടുത്ത് ആദുവിനും ഭയങ്കര അതിശയവും കാര്യങ്ങളൊക്കെയാണ്. അപ്പം വീഡിയോ സോറി പിന്നെ നാണയം എന്ന് വെച്ചാൽ പണ്ട് പണ്ടത്തെ കാലണ, അരയണ ആ സംഭവങ്ങളൊന്നുമില്ല. അതിൽ നിന്നൊരു തോട്ടം മുക്കാൽ എനിക്ക് കിട്ടി. അതിൻ്റെ കാര്യം ഞാൻ അച്ഛനോട് ചോദിച്ച് വ്യക്തമായിട്ടാണ് ഇപ്പം നിങ്ങളോട് പറഞ്ഞത്. ആ തോട്ടം മുക്കാൽ എന്ന് പറയുന്നത് ഈ കാലണ, അരയണ അതിൽ പെട്ട ഒരു സംഭവമാണല്ലോ അതും.
പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്നത് മുഴുവൻ അച്ഛൻ അച്ഛൻ സ്വന്തമായിട്ട് കളക്ട് ചെയ്തിട്ട് എടുത്ത നാണയങ്ങളാണ്. ഇതിപ്പം പിന്നെ അച്ഛന് പിന്നെ കിട്ടിയതും പിന്നെ അച്ഛൻ കളക്ട് ചെയ്തതും അതും പിന്നെ അച്ഛന് അമ്മ കൊണ്ട് കൊടുക്കും, പിന്നെ വിബിയേട്ടൻ വിനോദേട്ടൻ ഇവരൊക്കെ എവിടെന്നെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അവരും കൊണ്ട് കൊടുക്കും. അങ്ങനെയൊക്കെ കൂടി വെച്ചതും ഇതിൽ കുറേ ഉണ്ട്. പിന്നെ ഇതാ കുറച്ച് നാണയം കുറച്ച് കളറൊക്കെ മങ്ങി നശിച്ചു പോയി, നശിച്ചു പോകാനുള്ള രീതിയിൽ നിൽക്കുന്നുണ്ട്, കുറച്ച് പഴകിപ്പോയിട്ടുണ്ട്. ഞാനിപ്പോൾ ഓരോന്നെടുത്തിട്ട് കാണിച്ചു തരാണ്. അപ്പം എന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോയിൽ എല്ലാം നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടാവില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഓരോന്നെടുത്തിട്ട് ഇങ്ങനെ കാണിച്ചു തരികയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി വ്യക്തമാവുമല്ലോ. അങ്ങനെയാണ് ഞാൻ സെലക്ട് ചെയ്തിട്ട് <laughs> ഓരോന്ന് എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പം ഇതാ ഓരോന്ന് കാണിച്ചു തരാണ്. ഇതൊക്കെ തൊള്ളായിരത്തി അമ്പത്തേഴിലെ പൈസയാണ്, പത്ത് പൈസയാണത്. സോറി, നയാ പൈസ. ആ നയാ പൈസ പത്ത് പൈസ കണക്ക് തന്നെയാണല്ലേ. ആ അതെ അതെ. അപ്പോൾ ഇത് ഇതുവരെ കാണാത്തവർക്ക് ഇതൊരു അതിശയമാണല്ലോ. അപ്പം നമ്മൾ ഞാൻ അന്നേ ഇത് ചെയ്യണമെന്ന് വെച്ചിട്ട് നിൽക്കുകയായിരുന്നു. പക്ഷേ എന്താ പറയുക, ഇന്നാണ് അതിന് മുഹൂർത്തമായത്. കുറേ നാളായി ഞാൻ വിചാരിക്കുന്നു ചെയ്യണം ചെയ്യണമെന്ന്. ഇങ്ങനെ ഇത് കാണാത്തവർക്കൊക്കെ ഇതൊരു അതിശയമല്ലേ. അപ്പോൾ ഇതൊക്കെ ചെയ്തിട്ട് ഒന്ന് നല്ല ഇത് ആക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഇത് കണ്ടിട്ട് എനിക്ക് വോജ ബോർഡ് പോലെയല്ല തോന്നുന്നത്. ഇത് ഏതാ പൈസ എന്ന് എനിക്കറിയില്ല, ഏത് രാജ്യത്തിൻ്റെയാണെന്നൊന്നും എനിക്കറിയില്ല. ഞാനിപ്പോൾ ഓരോന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നേ ഉള്ളൂ. ഇത് നമ്മൾ ഇന്ത്യൻ്റെ പൈസ തന്നെയാണ്. അപ്പം ഇതൊരു വിശ വിശേഷപ്പെട്ട വ്യക്തിയാണ്. അപ്പോൾ ഈ വ്യക്തിനെ കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വേറൊരു പൈസയാണ് ഇതാ. അതിലെന്തോ എഴുതിയിട്ടുണ്ട്. ഇത് കുറേ നശിച്ചു പോയി, കുറേ കാലപ്പഴക്കമില്ലതുകൊണ്ടായിരിക്കണം അറ്റലിങ്ങനെ ഇങ്ങനെ ഒരു ദ്രവിച്ച പോലെ ആയിട്ടുണ്ട്. പിന്നെ വീണ്ടും ഇതാ രണ്ട് പൈസയാണ്. അങ്ങനെ കുറേ രണ്ട് പൈസ ഒരു പൈസ അങ്ങനത്തെ കുറേ കളക്ഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ രണ്ട് അഞ്ച് പത്ത് അങ്ങനത്തെ കുറേ കളക്ഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ അറബി നാണയങ്ങൾ. ഓരോരുത്തർക്കും ഓരോ ഹോബിയല്ലേ. അപ്പോൾ അച്ഛന് പണ്ടേ നാണയങ്ങൾ ഇങ്ങനെ കുറേ കുറച്ച് കിട്ടിയപ്പോൾ അത് ഒരുമിച്ച് എടുത്ത് വെച്ചു. പിന്നെ ഓരോന്നോരോന്നായി ഇങ്ങനെ കിട്ടാൻ തുടങ്ങിയപ്പോൾ അത് ശേഖരിച്ച് ശേഖരിച്ച് ലാസ്റ്റ് ഇത്രയും കളക്ഷനായി. ഇതും എലിസബത്ത് ടു അങ്ങനെ എന്തോ ആണ്. ഇത് ഏത് ടു പെൻസ് എന്നാണ് അതിൽ എഴുതിയിട്ടുള്ളത്. ഇത് ഏത് രാജ്യത്തിൻ്റെയാണെന്ന് എനക്കും വായിക്കാൻ പറ്റിയില്ല. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഈ നാണയത്തെ പറ്റി അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ മെയിനായിട്ടുള്ള തോട്ടമുക്കാൽ എന്ന് പറയുന്ന സംഭവം. ഇതാണ് പണ്ടത്തെ അരയണ കാലണ അതിൻ്റെയൊക്കെ കൂട്ടത്തിൽ പെടുന്ന സാധനമാണ് പോലും. ഇത് വളരെ വിശേഷപ്പെട്ടൊരു നാണയമാണത്. അതൊന്നും ഇപ്പോൾ ആരുടെ അടുത്തും ഉണ്ടാവില്ല അങ്ങനെ. അപ്പോൾ അച്ഛനത് പറഞ്ഞതുകൊണ്ടാണ് എനിക്കറിഞ്ഞത്. അപ്പോൾ ഇതിപ്പോൾ കാണുന്നവർക്ക് നിങ്ങൾക്കും ഞാൻ പറഞ്ഞതുകൊണ്ട് ഒരറിവിലേക്ക് ഒരു സംഭവമായി.
അപ്പോൾ പുറത്ത് നല്ല മഴ, അവിടെ ഇരിക്കാൻ പറ്റുന്നില്ല, വീഡിയോ എടുക്കാനും പറ്റുന്നില്ല, ചാറ്റലും അടിക്കുന്നുണ്ട്, എൻ്റെ സൗണ്ടും നിങ്ങൾക്കൊന്നും കേൾക്കാൻ പറ്റില്ല. അപ്പോൾ നാണയമൊക്കെ എല്ലാവരും കണ്ടല്ലോ. നാണയം കണ്ട് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
അപ്പോൾ നാണയം എല്ലാവരും കണ്ടില്ലേ? അപ്പോൾ ആ തോട്ടമുക്കാൽ എന്ന് പറഞ്ഞതിൻ്റെ ഒരു ഇത് ഞാൻ എനിക്കതൊരു ഡൗട്ട്, നാണയം തന്നെയാണ്, അതിൻ്റെ ഉള്ളിലൊരു റൗണ്ടൊക്കെ കണ്ടപ്പോൾ എന്തോ ഒരു ഡൗട്ട് തോന്നിയിട്ട് ഞാൻ ചോദിച്ചതാണ്. അപ്പോൾ അച്ഛൻ പറഞ്ഞത് പണ്ടത്തെ കാലണ അരയണ എന്നൊക്കെ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ പെടുന്ന ഒരു സംഭവമാണ് തോട്ടമുക്കാൽ എന്നാണ് അതിന് പറയൽ. ഇപ്പോൾ ആരെടുത്തും അത് ഉണ്ടാവില്ല. അപ്പം അതിന് വേണ്ടിയിട്ടാണ് പോലും അച്ഛൻ്റെ അടുത്ത് വന്ന രണ്ട് മൂന്ന് ആൾക്കാർ ചോദിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരറിവ് എനിക്കും കിട്ടി കേട്ടോ. അപ്പം അത് ഞാൻ പറഞ്ഞു തന്നതുകൊണ്ട് അറിയാത്ത കുറച്ച് പേർക്കെങ്കിലും അതിൻ്റെ കാര്യം ഒന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ കാണാത്തവർക്കത് കാണാനും പറ്റിയില്ലേ. അപ്പോൾ ഒരിക്കൽ കൂടി ടാറ്റാ, ബൈ ബൈ.